കോമുകനല്ലേ നീനാചാരേ കലിസ് നഗുമോ കോമുകനലേ നീനാചാരേ കലിസ്.
ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മളെ മുസ്തഖില്ലേ, നമ്മളെ പാട്ടാടുന്ന മുസ്തഖാൻ്റെ ഒരു വീഡിയോ കേട്ടോ. മുസ്തഖാനെ തേടി വെള്ളയിൽ ഹാർബറിലാണ് എത്തിയത്. ഇന്ന് തിങ്കളാഴ്ച വൈകുന്നേരം ഇപ്പോൾ നാല് മണിയാകുമ്പോൾ മുസ്തഖാനെ നോക്കിയാണോ, മുസ്തഖ അവിടെ പണിയിലാണ്. അതാ കിടക്കുന്ന മുസ്തഖ. മുസ്തഖ ഒരു ഹായ് പറയും. മുസ്തഖ, മുസ്തഖാൻ്റെ പാട്ട് കേൾക്കാൻ കുറേ ആൾക്കാർ തയ്യാറാണ്.
ഹായ്.
അപ്പോൾ മുസ്തഖ, നമുക്ക് കുറച്ച് പാട്ടൊക്കെ വേണം കേട്ടോ ഒന്ന്.
ആ ആയിക്കോട്ടെ, പാടാ.
ആയിക്കോട്ടെ,
നഗുമോ കോമുകനല്ലേ നീനാചാരേ കലിസ് നഗുമോ കോമുകനലേ നീനാചാരേ കലിസ്. മതിയോ? ഇനി വേറെ പാട്ട്.
പോരട്ടെ.
അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ, അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ. മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിച്ച മലരാണോ, മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിച്ച മലരാണോ.
ആ ഓ അരേ വാ.
മഴവില്ലി നാട്ടിലെ കന്യകൾ ചൂടുന്ന, മഴവില്ലി നാട്ടിലെ കന്യകൾ ചൂടുന്ന മരതകമാണിക്യമണിയാണോ അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ. പൂമണിമാരൻ്റെ മാനസക്ഷേത്രത്തിൽ പൂജയ്ക്കു വന്നൊരു പൂവാണോ, പൂമണിമാരൻ്റെ മാനസക്ഷേത്രത്തിൽ പൂജയ്ക്കു വന്നൊരു പൂവാണോ. കലിപോലും ഈശ്വരൻ അഴകിൻ്റെ പാലായി, കലിപോലും ഈശ്വരൻ അഴകിൻ്റെ പാലായി കടഞ്ഞു കടഞ്ഞെടുത്തൊരമൃതാണോ അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ ആരു നീ ദേവതേ.
ആരു നീ ആരു നീ. അരെ വാ, പാട്ടും പണിയും എന്താണ് അടിപൊളി പണി എടുക്കുന്നുണ്ട്, പാട്ടും പാടുന്നുണ്ട്.
അള്ളാഹുവിൻ്റെ ദൂതരായ ത്വാഹ റസൂല്, ഈരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്, നേരായ ദീനിൻ കീർത്തിയോതി ആറ്റൽ റസൂല്, ഈ ഹക്കിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂല്. റസൂലേ ഷറഫാം നൂറേ ജമാലേ പൊലിവാൻ ഹൈറേ, യാ സയ്യിദി ഹബീബി യാ ഹാഷിമി നസീബി, ഈ ആലമാകെ പോറ്റിടും സ്നേഹ റസൂലേ. അള്ളാഹുവിൻ്റെ ദൂതരായ ത്വാഹ റസൂലേ, ഈരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂലേ.
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പറല്ലേ? എങ്ങനെയുണ്ട് പാട്ട്? കണ്ട പാട്ട് അടിപൊളി പാട്ടല്ലേ? ഓക്കെ,
മുളയ്ക്കുന്ന കവിളിലെ കസ്തൂരി നഖക്ഷതം കൊണ്ടു ഞാൻ കളം വരച്ചു, അധരം കൊണ്ടതരത്തിൽ അമൃത് നിവേദിക്കും, അധരം കൊണ്ടതരത്തിൽ അമൃത് നിവേദിക്കും, അസുലഭ നിർവൃതിയിൽ അലിഞ്ഞോട്ടെ അലിഞ്ഞോട്ടെ. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോൾ ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. മല്ലികാർജുന ക്ഷേത്രത്തിൽ വെച്ചവൾ, മല്ലികാർജുന ക്ഷേത്രത്തിൽ വെച്ചവൾ, മല്ലീശ്വരനെയ്ത പൂവമ്പ് കൊണ്ട്, മല്ലീശ്വരനെയ്ത പൂവമ്പ് കൊണ്ട് ലക്ഷാർച്ചന കണ്ട് മടങ്ങുമ്പോൾ ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. ഹായ് കൂട്ടുകാരാ, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക വേണ്ടതുപോലെ.
ലൈക്ക് ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. ആ ഓക്കെ, വേണ്ടതാണ്.
ആകുമോ?